Hi guys, welcome to my channel. ഇന്നൊരു കിട്ടിലൻ ചോക്ലേറ്റിന്റെ റിവ്യൂ ആണ് കേട്ടോ. ഞാൻ ഇന്നലെ സൂപ്പർ മാർക്കറ്റിൽ പോയപ്പോൾ ഇപ്പോൾ റമദാനൊക്കെ വരല്ലേ, അപ്പോൾ അതുകൊണ്ട് തന്നെ പുതിയ കുറേ ഓഫേഴ്സ് ഉണ്ട്. അപ്പോൾ അങ്ങനെ ഒരു ഓഫറിൽ കിട്ടിയ ഒരു ചോക്ലേറ്റ് ആണ് കേട്ടോ. അപ്പം ഞാൻ വലിയ ഇതുണ്ടാവില്ല എന്ന് വിചാരിച്ചു, പക്ഷേ കിട്ടില്ലെന്നു വെച്ച് കഴിഞ്ഞാൽ കിട്ടില്ലെന്നാണ്. ഇതിന് 3 പാക്കറ്റ്സ് ഉണ്ടായിരുന്നു കേട്ടോ. ഞാനിത് ഒരു പാക്കറ്റിന്റെ റിവ്യൂ ആദ്യം കാണിക്കാമെന്ന് വിചാരിച്ചു. ഇതിൽ 3 ഫ്ലേവേഴ്സ് ഉണ്ട്. അതായത് ആൽമണ്ട് ഉണ്ട്, അതുപോലെ തന്നെ വാൽനട്ടും പിന്നെ പിസ്താഷോ. അതാണ് കേട്ടോ മൂന്നെണ്ണം ഉള്ളത്. നമുക്ക് ആദ്യം തന്നെ പിസ്താഷോ എങ്ങനെയുണ്ടെന്ന് നോക്കാം. അതായത് ഇത് ഡേറ്റ്സിന്റെ ആണ്. ഡേറ്റ്സിൻ മുകളിൽ ചോക്ലേറ്റിന്റെ, സ്ട്രോബെറിയുടെ ചോക്ലേറ്റിന്റെ കോട്ടിങ്ങും ഉള്ളിൽ ഡേറ്റ്സും അതിന്റെ ഉള്ളിൽ പിസ്തയും വെച്ചേക്കുന്നത് കേട്ടോ. പക്ഷേ ഒരു രക്ഷയില്ല എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു രക്ഷയില്ല. നിങ്ങൾ അബുദാബിയിലോ എനിക്ക് തോന്നുന്നു ഇനി എല്ലായിടത്തും ഉണ്ടാവുമെന്ന് തോന്നുന്നു UAE-യിൽ. മസ്റ്റ് ട്രൈ ചോക്ലേറ്റാണ്. നല്ല വെർത്താണ്, നല്ല പ്രൈസ്, നല്ല വെർത്ത് കോംബോ ആയിരുന്നു 3 പാക്കറ്റിന്റെ. നല്ല കിടിലൻ ടേസ്റ്റ് എന്ന് വെച്ചാൽ കിടിലൻ ടേസ്റ്റ്. എല്ലാം നല്ല രസമുണ്ട്. ആൽമണ്ട് ആയാലും വാൽനട്ടിന്റെയും പിസ്താഷ്യും എല്ലാം നല്ല രസമുണ്ട്. എനിക്ക് ഭയങ്കര ഇഷ്ടമായി. പണ്ട് പപ്പയുള്ള സമയത്ത് പപ്പ ഗൾഫിൽ നിന്ന് ഇങ്ങനെ ഈന്തപ്പഴമൊക്കെ കൊണ്ടുവരുമായിരുന്നേ. അപ്പോൾ ഞങ്ങൾ ഈന്തപ്പഴം കാഷ്യൂ ഒക്കെ കൊണ്ടുവരും. അപ്പോൾ ഞാൻ പണ്ട് ഗൾഫിൽ പോയ സമയത്ത് അവിടെ ഈന്തപ്പഴത്തിന്റെ ഉള്ളിൽ കാഷ്യൂ ഫില്ല് ചെയ്തിട്ട് അങ്ങനെ ഞങ്ങൾ കഴിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മളിവിടെ അങ്ങനെ കിട്ടാത്ത കാരണം കൊണ്ട് ഞാൻ ഈന്തപ്പഴം എടുക്കും, ഈന്തപ്പഴം തുറന്ന് കുരു കളഞ്ഞിട്ട് അതിന്റെ ഉള്ളിൽ കാഷ്യൂ വെച്ച് കഴിക്കും. അത് വേറെ ടേസ്റ്റ് തന്നെയാണ് കേട്ടോ. നിങ്ങൾ ട്രൈ ചെയ്തിട്ടില്ലെങ്കിൽ ട്രൈ ചെയ്യണം. മസ്റ്റ് ട്രൈ ചോക്ലേറ്റ് ആണ്. നല്ല രസമുണ്ട്. ബൈ.